Hello guys. Hi.
Hi
<laughs>
hi, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണേ. ഏപ്രിൽ പതിനഞ്ചാം തീയതി നമ്മളൊരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഫേസ് വോയിസ് ആയിട്ട്. ഇതിപ്പോ നമ്മളെ താഴെയുള്ള കുട്ടിയുണ്ട്, സനമോള്. അവളുടെ വലിയ ആഗ്രഹമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. ഇങ്ങനെ അവൾക്ക് ചെറിയ ചെറിയ ഈ ഇൻട്രസ്റ്റ് ഉണ്ട്. അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതും കൂടിയാണ് എന്റെ ഭാഗമായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. രണ്ട് വർഷത്തോളം ഇങ്ങനെ പറയുന്നു. നമുക്ക് ഈ കച്ചവടവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സമയം കിട്ടാറില്ല. എന്നാലും അവരുടെ ആഗ്രഹത്തിന് കൂടെ നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നല്ല രീതിയിൽ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിത് മുന്നേ ചെയ്യാത്തൊരു മേഖല ആയതുകൊണ്ടുള്ളൊരു വീഴ്ചകളും പോരായ്മകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കമന്റിലൂടെ ഒക്കെ തിരുത്തി തരണം. പിന്നെ ഈ പതിനഞ്ചാം തീയതി നമ്മൾ ഇത് തുടങ്ങിയിട്ട് ആകെ നാലഞ്ച് ദിവസമായിട്ടുള്ളൂ. പക്ഷെ വലിയ സപ്പോർട്ടാണ്, ഷെയറിങ്ങും സബ്സ്ക്രൈബ്സും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് വീണ്ടും നമ്മൾ നമ്മളെ സന്തോഷങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി, നാട്ടിലെ വിഷയങ്ങളൊക്കെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും മുന്നോട്ട് പോകാന്ന് വെച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ആദ്യമായിട്ട് ഇടുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോസ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഞങ്ങളെ നാടാണ്. നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിലെ മാറഞ്ചേരി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണ് പെരുവഴിക്കുളം എന്ന സ്ഥലമാണ്. ആ സ്ഥലപ്പേര് നിങ്ങൾ കേട്ടപ്പോൾ ഒരു എന്താണ് ഇങ്ങനെ ഒരു സ്ഥലപ്പേര് എന്നുള്ളത് ഉണ്ടാവും. എന്തായാലും ആ സ്ഥലത്തിനെ കുറിച്ച് നമ്മൾ അവിടെ എത്തുമ്പോൾ പറയും. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വീട്ടിൽ നിന്ന് ഇറങ്ങി, അങ്ങനെ നമ്മളെ ഷോപ്പുണ്ട് ഇവിടെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ രണ്ട് ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പുണ്ട്, നമ്മളെ വുഡ് വർക്കിന്റെ ഷോപ്പ്. അതിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും രണ്ട് ഷോപ്പുണ്ട്, ഒന്ന് വുഡിന്റെയും പിന്നെ ഒന്ന് Tata steel W P C അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും അതില് അവിടെ ഒന്ന് പരിചയപ്പെടുത്തിയതിനു ശേഷം നമുക്ക് നമ്മുടെ സ്ഥലത്തിനൊക്കെ പരിചയപ്പെടുത്താം. അപ്പൊ ഇത് അവണ്ടിത്തറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് ഈ മെയിൻ റോഡ് ഗുരുവായൂർ തൃശ്ശൂർ റോഡാണ്, അല്ല സോറി പൊന്നാനി ഗുരുവായൂർ റോഡാണ് നമ്മളെ. അപ്പൊ അങ്ങനെ നമ്മള് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ് അവണ്ടിത്തറ എന്നുള്ള സ്ഥലത്തേക്ക്. നിറയെ പച്ചപ്പുകളും നെൽവയലുകളൊക്കെ ഒരു ഇതൊക്കെ കുഴപ്പമില്ലാത്ത നിലക്കുള്ള ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ നമ്മളെ ഷോപ്പിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ പ്രധാനമായിട്ട് നിർമ്മാണം നടക്കുന്നത് വീടിന്റെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ വുഡ് വർക്കുകളാണ്. വുഡ് വർക്കുകൾ നമ്മളെ സ്വന്തമായിട്ടുള്ള സ്ഥാപനം തന്നെയാണ്, സ്ഥലം തന്നെയാണ്. അപ്പോൾ അതിൽ ആശാരിമാരെന്ന് പറയും, നമ്മളെ ഇവിടുത്തെ കാർപ്പൻറ്റേഴ്സ് ഉണ്ട്, ഞാനും എല്ലാവരും വർക്ക് ചെയ്തിട്ട് തന്നെ നമ്മളൊക്കെ എല്ലാവരും പരിശ്രമമാണ്. നമ്മളെ സ്ഥലം എടുത്ത് ഈ സ്ഥലത്ത് നമ്മളെ വൈഫിൻ്റെ ചില ഇങ്ങനെയുള്ള മാവ്, പ്ലാവ്, വാഴ അങ്ങനെയൊക്കെയുള്ള പ്രൊഡക്ഷനൊക്കെ അവരുടെ ഒരു ഭാഗമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ നല്ല ഒരു പ്രകൃതി ആയ ഒരു നല്ലൊരു കാലാവസ്ഥയിലൂടെയാണ് പണി നടക്കുന്നതൊക്കെ. വലിയൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സഹകരണമാണ്, വളരെ ഫ്രണ്ട്ലി ആയിട്ടും വളരെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പണിസ്ഥലം തന്നെയാണ്. വളരെ ഇഷ്ടമാണ് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ. ഇവിടെ നമുക്ക് കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരും നമ്മളെ കൂടെ <laughs> ചേർന്നുകൊണ്ട് നല്ല വളരെ സന്തോഷത്തിലാണ് കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. അപ്പോൾ നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത് വീടിൻ്റെ വർക്കാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിതിലൊരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മൾ ബിസിനസ്സുകാരാകുമ്പോൾ സ്വാഭാവികമായിട്ട് വന്നു പോകുമല്ലോ. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് പരമായ സഹായങ്ങളും ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ തന്നെ ഇതിൻ്റെ റോഡിലേക്ക് കയറിയിട്ട് ഇതാ ഈ കടയാണ് നമ്മളെ ഒന്ന് വിശദമായിട്ട് കാണിക്കുക. H S wood and steel. അപ്പോൾ വുഡിൻ്റെ ഒരു ട്രെൻഡിൻ്റെ പകരമായിട്ട് വുഡ് നിലനിൽക്കും, അത് ഏത് ലോകാവസാനം വരെ നിലനിൽക്കും നമുക്കറിയാം. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഒരു ടാറ്റ സ്റ്റീലിൻ്റെ ഒരു ട്രെൻഡിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ കസ്റ്റ കസ്റ്റമേഴ്സിന് അതും കൂടി വേണമെന്നുള്ളിടത്തേക്ക് എത്തിയപ്പോൾ അതും പെട്രാഡോറിൻ്റെ ഏജൻസിയും പിന്നെ അതുപോലെ തന്നെ ഡബ്ല്യു പി സി, ഇപ്പോൾ എന്തൊക്കെ അവൈലബിൾ ഉണ്ടോ അതൊക്കെ നമ്മൾ H S wood and steel എന്നുള്ള ഈ ഷോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫർണിച്ചറുണ്ട്, റെഡിമെയ്ഡ് ഡോറ്, പിന്നെ ഇൻറ്റീരിയർ വർക്ക്, അതിൻ്റെ വെൽഡിങ്ങിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്, ഔട്ട് വർക്ക്, അങ്ങനെ നമ്മളിതിൻ്റെ എല്ലാ ഇതുണ്ട്. അതിനും ഞാൻ ഈ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതും താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ്, നിർദ്ദേശങ്ങളാണെങ്കിൽ അങ്ങനെ, സാധനങ്ങളാണെങ്കിൽ അങ്ങനെ, എന്താണെങ്കിലും എവിടെയാണെങ്കിലും അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ കടയിൽ നിന്ന് പോയി ഇനിയിപ്പോൾ നമ്മളെ വീട് നിൽക്കുന്ന ആ സ്ഥലത്തെ കുറിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ നമ്മളെ ഞാനും ഭാര്യയും മക്കളൊക്കെ പഠിച്ച, എല്ലാവരും പഠിച്ച സ്കൂളുണ്ട്. ഒന്ന് പനമ്പാട് സ്കൂളുണ്ട് യു പി വരെയുള്ള. അടുത്തത് government higher secondary Mukkala school എന്ന് പറയും. ഇതാണ് ആ സ്കൂൾ. നിരവധി സംസ്ഥാന പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ടുള്ള അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന. എൻ്റെ മൂത്ത മോള് പ്ലസ് ടുവിന് ഇവിടെ പഠിക്കുകയാണ്. അവളെ പേര് സൽന എന്നാണ്. പിന്നെ രണ്ടാമത്തെ ആള് സൽമ, എട്ടാം ക്ലാസ്. പിന്നെ താഴത്തെ ആള് സനമോള്, അത് മൂന്നാം ക്ലാസ് കഴിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളെ കുടുംബം. പിന്നെ ഉമ്മ ഉണ്ട് കൂടെ. എൻ്റെ ഉപ്പ ഉമ്മയും മരണപ്പെട്ടു.
അപ്പോൾ ഉപ്പ ഈ കച്ചവടമൊക്കെ നടത്തി, മുട്ടായി കച്ചവടമൊക്കെ നടത്തിയിട്ടാണ് ഞങ്ങൾ വളർത്തിയിട്ടുള്ളത്.
സ്കൂളിലൊക്കെ.
അപ്പം ഉപ്പ മരണപ്പെട്ടിട്ടൊരു പതിനെട്ട് വർഷമായി. എന്തുക്കാന്ന് പറയും, എല്ലാവരും പ്രദേശത്ത് അറിയുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുടുംബ പശ്ചാത്തലം. അത് ഇനിയുള്ള വീടുകൾ വീഡിയോകളിൽ സന്ദർഭോചിതമായി നമ്മൾ അവതരിപ്പിക്കുന്നതാണ്. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മളെ ഏകദേശം നമ്മളെ സ്ഥലത്തിന്റെ വീട് നിൽക്കുന്ന സ്ഥലത്തിന്റെ ഈ പേരിൽ ഒരു കൗതുകമുള്ള പെരുവഴിക്കുളം എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഇതാ ഗവൺമെന്റ് അംഗീകരിച്ച ബോർഡാണിത്. ഓക്കെ, അപ്പൊ അവിടെ ഇതാണ് നമ്മളെ സെന്റർ, പെരുവഴിക്കുളം എന്ന ചെറിയ ഞാൻ പറഞ്ഞ സ്ഥലത്തിന്റെ സെന്റർ. ഇതവിടെ ഒരു വളരെ പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണ് വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ തോട് നേരെ പോകുന്നത് ഇവിടെ തോ ബാക്കിൽ പാടമുണ്ട്, അങ്ങനെ അതിന് കനാലുണ്ട്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ബിയ്യം കായൽ അങ്ങനെ ഭാരതപ്പുഴയിലേക്ക് ഒഴുകുന്ന രീതിയിലൊക്കെ കാര്യങ്ങളുണ്ട്. എന്തായാലും ഇതാണ് നമ്മളെ വീടിനടുത്തുള്ള പള്ളി. ഈ നിൽക്കുന്ന ഭാഗമാണ് ഇവിടെ കുളമായിരുന്നു, കൽപ്പടവിലുള്ള കുളം ആയിരുന്നു. അതിൻ്റെ അടുത്ത് പഴയ പള്ളിയായിരുന്നു. അതിന് നൂറ് വർഷത്തോളം ഏകദേശം ഈ സമയം വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് തൂർത്തുകൊണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത് കിണറാക്കി മാറ്റി. ഇപ്പൊ ഞാൻ പറയുമ്പോ ഇതിനെ പെരുവഴി കിണർ എന്നാണ് ഈ സ്ഥലത്തിന് പറയേണ്ടതെന്നാണ് ഞാൻ ഇടയ്ക്ക് ഇവിടെ അഭിപ്രായപ്പെടാറുണ്ട്. ഇതാണിപ്പോ നമ്മളെ പള്ളിയും അതിനോടനുബന്ധിച്ച മദ്രസ സ്ഥാപനങ്ങളൊക്കെ പെരുവഴിക്കുളം മഹല്ല് എന്നറിയപ്പെടുന്ന സ്ഥലത്തിന്റെ ഭാഗം. അവിടുന്ന് തിരിച്ച് ഞാൻ അങ്ങനെ അങ്ങ് വീട്ടിലോട്ട് തന്നെ വരും. എത്ര അടുത്താണ് നമ്മളെ വീട് കണ്ടോ, പള്ളിയുടെ അവിടുന്ന് ഇത്ര വരാനുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് കയറിയ നമ്മളെ വീടായി. അപ്പൊ ഇതാണ് നമുക്ക് നമ്മളെ വീടും സ്ഥലവും വീട്ടുകാരും കുറിച്ച് ഇപ്പൊ പറയാനുള്ളത്. ബാക്കി വരുന്ന വീടുകളിലൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ നിങ്ങളുടെ സഹകരണം തന്നെയാണ് ഇതിനൊക്കെ ആധാരം. അത് തുടർന്നുണ്ടാവണം. നമുക്ക് വരുന്ന വീഴ്ചകളൊക്കെ തിരുത്തി പറഞ്ഞ് കമന്റിലൂടെ. അതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന. നമസ്കാരം. ഓക്കെ.